നാശം വിതച്ച ഇറാൻ തിരിച്ചടി. രണ്ടു തവണയായി ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. ടെല്ലവീവിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ആവർത്തിച്ചാൽ കത്തിക്കുമെന്ന് ഇസ്രയേൽ. ടെഹ്റാൻ വിമാനത്താവളം തകർത്തു. ഇസ്രയേലിന്റെ അതിശക്ത പ്രഹരത്തിൽ പകച്ചുപോയെങ്കിലും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ തിരിച്ചടിച്ചിറാൻ. ടെല്ലവീവിലും ജെറുസലേമിലും ജനവാസ മേഖലയിൽ മിസൈലുകൾ വീണു. കെട്ടിടങ്ങൾ തകർന്ന് മൂന്ന് പേർ കൊല്ലപ്പെട്ടു, അറുപത് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ പുലർച്ചെ ടെഹ്റാനിലെ മെഹ്റാബാദ് എയർപോർട്ട് അടക്കം തകർത്ത ഇസ്രയേൽ തിരിച്ചടിച്ചു. ഒരു തവണ കൂടി മിസൈൽ പതിച്ചാൽ ഇറാനെ കത്തിച്ചു കളയുമെന്ന് ഭീഷണി മുഴക്കി. സംഘർഷം സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോയെന്ന ആശങ്കയിലാണ് ലോകം. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിൽ വെള്ളിയാഴ്ച രാത്രിയും ഇന്നലെ പുലർച്ചെയുമാണ് ഇറാൻ ആക്രമണം നടത്തിയത്. മിസൈലുകളിൽ ഭൂരിപക്ഷവും ഇസ്രയേലിന്റെ അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുവെങ്കിലും ചിലത് ജനവാസ മേഖലയിൽ പതിച്ചു. ടെല്ലവീവിലാണ് മൂന്നുപേർ മരിച്ചത്. ഇറാന്റെ ആക്രമണം മുൻകൂട്ടി കണ്ട് ജനങ്ങളെ ഷെൽട്ടറുകളിലേക്ക് മാറ്റിയതിനാൽ ആൾനാശം കുറയ്ക്കാനായി. പല ആശുപത്രി വാർഡുകളും ഭൂഗർഭ പാർക്കിംഗ് ഏരിയകളിലേക്ക് മാറ്റി. ഇസ്രയേലിന്റെ എഫ് തേർട്ടി ഫൈവ് വിമാനം വെടിവെച്ച് വീഴ്ത്തി വനിതാ പൈലറ്റിനെ കസ്റ്റഡിയിലെടുത്തെന്ന് ഇറാൻ ആവർത്തിച്ചുവെങ്കിലും ഇസ്രയേൽ നിഷേധിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ആക്രമിച്ചതോടെയാണ് സംഘർഷങ്ങളുടെ തുടക്കം. സൈനിക മേധാവി മുഹമ്മദ് ബാഗേരിയും റവല്യൂഷണറി ഗാർഡ് തലവൻ ഹുസൈൻ സലാമിയും അടക്കം ഇരുപത് കമാൻഡർമാരെയും ഒൻപത് ആണവ ശാസ്ത്രജ്ഞരെയും ഇസ്രയേൽ വകവരുത്തി. സ്ത്രീകളും കുട്ടികളും അടക്കം എഴുപത്തിയെട്ട് പേർ ഇറാനിൽ കൊല്ലപ്പെട്ടു. നെവാതിം, ഒവ്ഡ, ടെൽനോഫ് സൈനിക ബേസുകൾ, മധ്യ ഇസ്രയേലിലെ കമാൻഡ് സെന്ററുകൾ, ഇലക്ട്രോണിക് ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ, ടെല്ലവീവിലെ ആയുധ നിർമ്മാണ സംഭരണ സംവിധാനങ്ങൾ ഇറാൻ ലക്ഷ്യമിട്ടു. പക്ഷേ ഇസ്രയേൽ പ്രതിരോധ സംവിധാനം മിസൈലുകളെ ചാരമാക്കി. യു എസിനും യു കെക്കും ഫ്രാൻസിനും മുന്നറിയിപ്പ്. ഇസ്രയേലിനെ സഹായിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ സൈനിക ബേസുകൾ ആക്രമിക്കുമെന്ന് U S, U K, France എന്നിവയ്ക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിലേക്ക് പാഞ്ഞ ചില മിസൈലുകളെ യു എസ് വെടിവെച്ചിട്ടിരുന്നു.